എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു അടിപൊളി തലശ്ശേരി ബിരിയാണി കിട്ടുന്ന കടയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി എന്ന സ്ഥലത്താണ്. ക്ലബ്ബ് എഫ് എമ്മിൻ്റെ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വളാഞ്ചേരിയിൽ പോയപ്പോഴാണ് ഉച്ചയ്ക്ക് പള്ളിയിലൊക്കെ കയറി കഴിഞ്ഞതിന് ശേഷം ഇറങ്ങി വന്നപ്പോൾ നല്ല വിശപ്പ്. അപ്പോൾ എവിടെ കയറണമെന്ന് നോക്കിയപ്പോൾ ദാ നേരെ സിഗ്നലിൽ അവിടെ കാണുന്നു ഒരു അടിപൊളി ബിരിയാണി കട. ഈ ഹോട്ടലിൻ്റെ പേര് ഉസ്താദ് ഹോട്ടൽ എന്നാണ് കേട്ടോ. നല്ല രീതിയിൽ ഞാനും ഒരു അടിപൊളി ബിരിയാണി മേടിച്ചു, ഒരു എക്സ്ട്രാ ഒരു പീസ് കൂടെ മേടിച്ചു. അപ്പോൾ സലാഡൊക്കെ ആണെങ്കിൽ ആവശ്യത്തിന് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം ഒരു സിംഗിൾ ചിക്കൻ ബിരിയാണിക്ക് തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. പക്ഷേങ്കിൽ അതല്ല, അൺലിമിറ്റഡ് റൈസാണ് ഇതിൻ്റെ കൂടെ നൽകുന്നത്. ഒരു എക്സ്ട്രാ പീസ് കൂടെ മേടിക്കുകയാണെങ്കിൽ അറുപത് രൂപ. ഞാൻ ചെന്ന സമയം കുറച്ച് തിരക്ക് കുറഞ്ഞ സമയമായിരുന്നു, നല്ല തിരക്കുള്ളായിരുന്നു. ഇപ്പോൾ രണ്ട് ചെമ്പ് ബിരിയാണിയെങ്കിലും അവിടെ തീർന്നിട്ടുണ്ട് ഓൾറെഡി.
തൊണ്ണൂറ് രൂപയ്ക്ക് മനസ്സ് നിറയെ കഴിച്ചിട്ട് ഇറങ്ങാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു ഈ തൊപ്പി വെച്ചിരിക്കാൻ തോന്നി ഇതിൻ്റെ ഓണറും തോന്നുന്നു. എന്തായാലും വളാഞ്ചേരി ചെല്ലുന്നത് തീർച്ചയായിട്ടും ഈ കടയിൽ കയറുക, അടിപൊളിയാവുക.